മുമ്പൊക്കെ ഒരു ഒരു പതിവ് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പാസുകൾ വിതരണം ചെയ്യുക, എന്നിട്ട് അവരാണ് വന്ന് കാണുന്നത്. പലപ്പോഴും അവർ പോലും വരത്തില്ല, അവരുടെ ഡ്രൈവർമാരും ഡ്രൈവർമാരും ഒക്കെ ആയിരിക്കും വന്ന് കാണുന്നത്. ഒരിക്കൽ ശ്രീ ശ്രീ തിയേറ്ററിൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുറകിലുള്ള അതിൻ്റെ കതക് പൊളിച്ചകത്ത് കയറാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് ആളുകൾ. കാരണം ഒരു എന്തോ ഒരു സീൻ ഓഫ് സെക്സ് അതിലുണ്ട് എന്ന് ഒരു വാർത്ത അങ്ങോട്ട് പടർന്നു. അപ്പോൾ പ്രധാനമായിട്ടും അവരെപ്പറ്റി ഞാൻ മോശം പറയുകയല്ല, പിന്നെ ചാലയിലെ തൊഴിലാളി കളുടെ ഒരു സംഘം തന്നെയായിരുന്നു. ആ അതിന് മുകളിലത്തെ വാതിലിങ്ങനെ പിന്നെ കൊട്ടിയെടുക്കാൻ തള്ളി തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു ഭീകരമായിട്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അവർ ആരോ പോയി തുറന്നു കൊടുത്തു. അപ്പോൾ സിനിമ കാണാനിരിക്കുന്ന നമ്മളുടെ മുകളിലേക്ക് ഇവരുടെ എല്ലാം കൂടെ ശ്വാസോച്ഛ്വാസം ആകാംക്ഷയിൽ കാണാൻ പോകുന്ന ആ ഒരു സീൻ ഓഫ് സെക്സ് എങ്ങനെ ഇരിക്കും അതിൻ്റെ അന്ന് അന്ന് ആ നിമിഷം തീരുമാനിച്ചതാണ് എന്തായാലും നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൽ ഇനി ഇങ്ങനെ ആളുകൾ തള്ളിക്കയറുന്ന ഇതുമായിട്ട് ബന്ധമില്ലാത്തവർ, സിനിമ സിനിമ പ്രധാനമായിട്ടും സിനിമ ഒരു തൊഴിലാക്കിയിട്ടുള്ള ആളുകൾ, സിനിമയെപ്പറ്റി എഴുതുന്നവർ, സിനിമ നന്നായി ആസ്വദിക്കാൻ കഴിവുള്ള നിരൂപകർ, അവരൊക്കെയാണ് ശരിക്കും ഫെസ്റ്റിവലിൽ പടം കാണേണ്ടത്. ഒരു പക്ഷേ ഭാവിയിൽ സിനിമ സിനിമയെപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവരൊക്കെയാണ് ഇതിൽ സിനിമ ഇത് വരേണ്ടത്. അല്ലാതെ വഴിയിൽ വിതരണം ചെയ്യാനുള്ളതല്ല നമ്മുടെ പടം കാണാനുള്ള ഈ അവകാശം. അങ്ങനെയാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഡെലിഗേറ്റ്സ് ഫീസ് കൊടുത്ത് ഡെലിഗേറ്റ് പാസ് വാങ്ങി അതിലൊരു ഒരു അംഗമാകുക, ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഭാഗമാകുക എന്ന ഒരു സങ്കല്പം ഇവിടെ ആരംഭിക്കുന്നത്. അതിന്ന് ഇന്ത്യയിലുള്ള സകല ഫെസ്റ്റിവലുകളും നമ്മളെ ഇമിറ്റേറ്റ് ചെയ്ത് ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന ഗോവയിലെ ഫെസ്റ്റിവൽ ഉൾപ്പെടെ. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം, ഫെസ്റ്റിവൽ നടക്കുമ്പോൾ പകുതി ആളുകൾ പുറത്ത് നിൽക്കുകയാണ്. കാരണം നമുക്ക് തിയേറ്ററുകളിൽ കൊള്ളാവുന്നതിലധികം ആളുകളെ നമ്മൾ ചേർത്തിരിക്കുന്നു. നമുക്ക് നിശ്ചയമായിട്ട് ഫെസ്റ്റിവലിൻ്റെ ഫീസ് ഉയർത്താവുന്നതാണ്. ഒരു ഇപ്പോഴത്തെ കണക്കിലെ ഒരു പിന്നെ ഒരു ഒരു കൊച്ചു കുടുംബം പോലും പോയി ഒരു നല്ല ഹോട്ടലിൽ ആഹാരം കഴിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഫെസ്റ്റിവൽ ഫീസിനെക്കാളിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫെസ്റ്റിവലിനെ ഡെലിഗേറ്റ് ഷിപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭേദപ്പെട്ട ഒരു ഒരു തുക തീരുമാനിക്കണം. അത് വളരെ പ്രധാനമാണ്. കാരണം നിർബന്ധമായിട്ട് ഈ പടങ്ങൾ കാണണമെന്നുള്ളവർ വന്നാൽ മതി. അത് അവർ അവർക്ക് ഇതിൻ്റെ ഫെസ്റ്റിവലിൻ്റെ ചെലവിൻ്റെ ഒരു അംശം ശരിക്കും പറഞ്ഞാൽ ഈ ലീഗൽ പാസിൽ നിന്ന് തന്നെ കിട്ടണം. അത് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പൂനെയിലും കൽക്കട്ടയിലുമൊക്കെ സാമാന്യം നല്ല ഫീസ് വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തത്.